അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്ക് മുത്തുമണികളെ, അല പൊള്ളി വീട്, റോഡ് സൈഡ് ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. ചങ്കളെ, റോഡ് സൈഡാണ്, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴയലക്കിടി എന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടി. ഒരു സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. നാലര സെൻറ്റ് സ്ഥലമാണ്. പുറത്താണ് കോണിയുള്ളത്. രണ്ട് ബെഡ്റൂമുണ്ട്. ബാക്കിലൊക്കെ ഷീറ്റിട്ട് ഇറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വറകാലക്കും മറ്റുള്ളൊക്കെ ഉപയോഗിക്കാം. അത്യാവശ്യം ബാക്കിലേക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് മുന്നിലേക്ക് വീട് കയറ്റിയിട്ടുള്ളത്. അത്യാവശ്യം മുറ്റമുണ്ട്. മതിലൊക്കെ ഒരു ചുറ്റുമതിലൊക്കെ കെട്ടിയുണ്ടല്ലോ, വീട് അടിപൊളിയാണ്. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. ആളില്ലാത്തതുകൊണ്ട് ഉള്ളിൽ കാണാൻ പറ്റൂല കേട്ടോ. ചങ്കളെ, അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക. അയൽവക്കത്ത് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട്. അതിര് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. റോഡ് സൈഡാണ്. നോക്കാൻ നിങ്ങൾ കണ്ണായ സ്ഥലമാണ്. ഏത് സമയത്തും ഇനി വേണ്ടെങ്കിൽ വിറ്റാ പോണ ഒരു ഏരിയ തന്നെയാണ്. ഇതിന് പറയണ വില ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യാണ്. ലാസ്റ്റ് ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് മുത്തുമണികളെ ഇതാ ഈ വീട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടി എത്രയും പെട്ടെന്ന് കേട്ടോ. ഓക്കെ, നോക്കാൻ നിങ്ങൾ റോഡ് സൈഡല്ലേ, റോഡ് സൈഡാണ്, കണ്ണായ സ്ഥലം. ഇനി ഇങ്ങനെ ഒന്ന് കിട്ടും നിങ്ങൾക്ക്, നോക്കി നോക്കി വേഗം.
വണ്ടിയൊക്കെ നേരെ ഉള്ളിലേക്കാണ് ചെല്ലും. ഏ കാട്ടുമുക്കിലൊന്നുമല്ലല്ലോ, അടിപൊളി റോഡ് സൈഡല്ലേ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക, വേഗം നമ്പറുമായിട്ട് ബന്ധപ്പെടി.